ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചും കൂടെ ഓയിൽ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച് മുന്നേ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു കൊക്കനട്ട് ഓയിലിൽ എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇന്ന് ആ ഈ ഒരു പൊട്ടറ്റോ ചിക്കൻ കറി റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു നാല് സവാള ഒരു നാല് സവോള എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്തു. അതിനുശേഷം പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും നാലഞ്ച് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ മിക്സിയിലിട്ട് അരച്ചെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തതാണ്, അതിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോളയൊന്ന് വേഗത്തിൽ വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഞാൻ നമ്മുടെ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഓയിലുണ്ടല്ലോ, അത് എന്താ ചിക്കൻ ഫ്രൈ ആയതുകൊണ്ടാണ് ആ ഒരു ഓയിലിന് കുറച്ച് കളർ ചേഞ്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം ഒരു ടൊമാറ്റോ ഒരു ടൊമാറ്റോ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത് സവോളയൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും സവോളയൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ഒരു തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റി വിടുകയാണ്. അപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ സവോളയൊക്കെ എത്രത്തോളം എണ്ണയിൽ കിടന്ന് വഴണ്ട് വരുന്നോ നമ്മുടെ കറിക്ക് അത്രത്തോളം ടേസ്റ്റ് കൂടും. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു വലിയ പൊട്ടറ്റോ ഉണ്ടായിരുന്നു, അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ ചിക്കൻ, ഇവിടുത്തെ ചിക്കന് വേവ് വളരെ കുറവാണ്. ഒരു പത്ത് മിനിറ്റ് വേവിക്കുകയാണെങ്കിൽ ചിക്കൻ വെന്തോളും. അതിലും ചിക്കനിലും വേവ് പൊട്ടറ്റോയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കനൊക്കെ ഇടുന്നതിന് ഒരു കുറച്ച് നേരം മുന്നേ പൊട്ടറ്റോ ഇട്ട് കൊടുത്തതാണ്. പിന്നെ പൊടികളായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് ഗരം മസാല പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ആണേലും ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട്, തക്കാളിയും സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എന്ന് പറയുന്നത് ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മുക്കാൽ കിലോ ചിക്കൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മുന്നേ കുറച്ച് പീസ് എടുത്ത് ഫ്രൈ ചെയ്തായിരുന്നു. അപ്പോൾ വൺ കെ ജി ചിക്കൻ ആയിരുന്നു. അപ്പോൾ കുറച്ചെടുത്തത് കൊണ്ട് ഒരു മുക്കാൽ കിലോ ചിക്കനാണ്. അപ്പോൾ മുക്കാൽ കിലോ ചിക്കൻ എന്ന് പറയുമ്പോൾ ഞാനൊരു മൂന്നാല് സവാള ചേർത്തിട്ടുണ്ട്. കാര്യം ഞാൻ കുറച്ച് ലൂസായിട്ടാണ് വെക്കുന്നത്. കാരണം ഇപ്പം ഡിന്നറിന് വേണ്ടിയിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടും പിറ്റേ ദിവസം ലഞ്ചിനും ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവോളയുടെ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. സവോളയൊക്കെ കുറച്ച് കൂടുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ചിക്കനും ഒക്കെ ഒന്ന് കുറച്ച് നേരം ഒരു ടെൻ മിനിറ്റ്സ് അതിൽ കിടന്നു വെന്തു. അതിനുശേഷം ഞാൻ ഗ്രേവി കുറച്ച് നീട്ടിയാണ് വെക്കുന്നതുകൊണ്ട് കുറച്ച് ആവശ്യത്തിനൊരു രണ്ട് ഗ്ലാസ് രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിള വരണം. ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ചിക്കൻ ഒന്നും കൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളയൊക്കെ വന്നു. ചിക്കൻ ഇപ്പോൾ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ചിക്കൻ എന്ന് പറയുന്നത് വേവ് വളരെ കുറവാണ്. പിന്നെ പോരാത്തതിന് ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ചൊരു ടെൻ മിനിറ്റ്സും കൂടി കുക്ക് ചെയ്തെടുത്തു. അതിനുശേഷം വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പൊട്ടറ്റോ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ കറിയേക്കായാലും മക്കൾക്കാണേലും എനിക്കാണേലും ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് ഈ ഒരു കറിയിലെ പൊട്ടറ്റോ എടുത്ത് കഴിക്കാനായിരുന്നു. അപ്പോൾ ഒരുപാട് പൊട്ടറ്റോ ഞാനങ്ങ് എടുത്തില്ല, ഒരു പൊട്ടറ്റോ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പൊട്ടറ്റോയും ഒരു മുക്കാൽ കിലോ ചിക്കനും ഒക്കെ എടുത്തിട്ട് നമുക്ക് പൊട്ടറ്റോയുടെ ക്വാണ്ടിറ്റി കൂടുതൽ കൂട്ടാം. എൻ്റെ കയ്യിൽ പൊട്ടറ്റോ ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ള പൊട്ടറ്റോ വെച്ചിട്ട് ഒരു പൊട്ടറ്റോ ഉണ്ടായിരുന്നതുകൊണ്ട് അതാണ് അങ്ങ് ചേർത്തത്. നമുക്ക് കൂടുതൽ പൊട്ടറ്റോ ഉണ്ടെങ്കിൽ കൂടുതൽ. അപ്പോൾ ഇതാ ഡിന്നറിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം റെഡിയാക്കിയതായിരുന്നു. നല്ല അടിപൊളി പൊട്ടറ്റോ ചിക്കൻ കറിയും നല്ല ചൂട് ഇടിയപ്പവുമായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.